രാജലക്ഷ്മിയുടെ നോവൽ ഉച്ചവെയിലും ഇളംനിലാവും നോവൽ തുടർന്ന് കേൾക്കാം. അവൾ ഉറങ്ങിയിട്ടും അവർ അവിടെ തന്നെ അനങ്ങാതിരുന്നു. പുറത്ത് കാർ വന്നു നിന്നു. രണ്ടുപേരും ഉമ്മറത്തേക്ക് ഓടിപ്പോന്നു. പരിഭ്രമിക്കാനൊന്നുമില്ല, അപകടമൊന്നുമില്ല, അച്ഛൻ മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. മിനി അവളെ കെട്ടിപ്പിടിച്ചു. കരച്ചിൽ പൊട്ടി. ആ തേങ്ങലുകളിൽ കൂടി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കുകയായിരുന്നു. നേരം വെളിച്ചമായപ്പോൾ അച്ഛനും മിനിയും കൂടെ കാറെടുത്ത് ആശുപത്രിയിലേക്ക് പോയി. ദേവുവിന് പോകണമെന്നുണ്ടായിരുന്നു. രതിയുടെ കൂടെ ആരെങ്കിലും വേണ്ടേ? രണ്ടുപേരും തിരിച്ചെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞു. ചേട്ടന് വിശേഷമൊന്നുമില്ല. പേ വാർഡിൽ മുറി ഒഴിഞ്ഞ് അങ്ങോട്ട് മാറ്റി. കണ്ടെങ്കിലേ സമാധാനമുള്ളൂ. അച്ഛൻ വന്ന് ഊണ് കഴിച്ച് ഒന്ന് കിടന്ന് കുറച്ച് ക്ഷീണം മാറാതെ എങ്ങനെയാണ് കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുക. അവൾ മൂന്ന് മണിക്ക് ചായ കൂട്ടി എല്ലാവർക്കും കൊടുത്തു പോകാൻ തയ്യാറായി കാത്തിരുന്നു. അച്ഛൻ എണീറ്റു വന്നപ്പോൾ മണി നാലര ആയി. പിന്നെ താമസിക്കാതെ തിരിച്ചു ചെന്നപ്പോൾ ചേട്ടൻ ഉണർന്നു കിടക്കുകയാണ്. അവൾ അടുത്തുപോയി നിന്നിട്ട് ഒന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ആ മിനുമിനുത്ത ഇനാമൽ ചുമരുകളും വലിയ ഇരുമ്പുകട്ടിലും ചുമന്ന പുതപ്പും എല്ലാം കൂടി സഹിക്കാൻ വയ്യ. ഒന്നും സംസാരിക്കാൻ കൂടി ശക്തിയില്ലാതെ കഴുത്തുവരെ പുതപ്പിട്ട് മൂടി കരുവാളിച്ച മുഖം മാത്രം പുറത്തുകാട്ടി ചേട്ടൻ്റെ കിടപ്പ്. ഒരു നഴ്സ് തെർമോമീറ്ററും കൊണ്ടുവന്നു. ഓ, ഇവരെല്ലാം ചേട്ടൻ്റെ കാല് കണ്ടു കാണും. വേറൊരാൾ അത് കാണുന്നത് ചേട്ടന് എന്തു ദണ്ണമായിരുന്നു. അവളെ കൂടി കാണിക്കാറില്ല. നേഴ്സ് അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ചാർട്ടിൽ എന്തോ കുറിച്ചുപോയി. ആ സമയത്താണ് വിമല വരാന്തയിൽ കൂടി നടന്നു വന്നത്. ഇങ്ങോട്ട് കണ്ടില്ല, തല കുനിച്ചാണ് നടക്കുന്നത്. രാജൻ ജനാലയ്ക്കൽ ചാരി നിൽക്കുകയായിരുന്നു. വിമല അടുത്തെത്തിയിട്ടേ കണ്ടുള്ളൂ. ഉടനെ പുറത്തേക്കിറങ്ങിപ്പോയി. രണ്ടുപേരും കൂടി ജനാലയ്ക്കടുത്ത് നിന്ന് മാറി മൂന്ന് നാല് മിനിറ്റ് സംസാരിച്ചു നിന്നു. രാജൻ ചേട്ടൻ മടങ്ങി വന്നു. വിമല അതുപോലെ തിരിഞ്ഞു പോയി. അകത്തു വന്ന് നോക്കാതെ പോയതെന്തുകൊണ്ട്? അങ്ങേ വശത്തെ വരാന്തയിൽ ഇറങ്ങി നിൽക്കുകയായിരുന്ന അച്ഛൻ വിമല പോകുന്നത് കണ്ടുകൊണ്ട് കയറി വന്നു. വിമലയല്ലേ അത് ഇങ്ങോട്ട് വരാതെ പോയത്? തിരക്കായിരിക്കും, രാജൻ മറുപടി പറഞ്ഞു. നേരെ മുകളിലേക്ക് നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്ന ചേട്ടൻ കണ്ണടച്ചു. അവൾ രാജൻ്റെ അടുത്തേക്ക് ചെന്നു. രാജൻ ചേട്ടൻ ഒന്നിങ്ങോട്ട് വരാമോ? ഒരു കാര്യം ചോദിക്കട്ടെ. എന്താണ് ഡോക്ടർ പറഞ്ഞത്? ചേട്ടൻ്റെ മാറില്ലേ? ഒന്നും പേടിക്കാനില്ല, രണ്ട് ദിവസം കൊണ്ട് മാറും ക്ഷീണം മുഴുവൻ. പിന്നെ കൊണ്ടുപോകാം വീട്ടിലേക്ക്. രാജൻ ചേട്ടാ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, തെറ്റിദ്ധരിക്കരുത്. എന്താണ് രാജൻ ചേട്ടൻ വിമലയോട് പറഞ്ഞത്? വാതിൽക്കൽ വരെ വന്ന് വിമല തിരിച്ചു പോകാൻ തക്കവണ്ണം.
അയാൾ കുറച്ചു നേരത്തേക്കൊന്നും മിണ്ടിയില്ല. ഇങ്ങോട്ട് ഇപ്പോൾ വരണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് കൂടി ഞാൻ അറിയാമോ? രാജൻ പിന്നെയും കുറച്ച് സംശയിച്ചു നിന്നു. ചേട്ടൻ പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. വിമല അകത്തേക്ക് വരണ്ട എന്ന് പറയാൻ ചേട്ടൻ രാജൻ ചേട്ടനെ ഏൽപ്പിച്ചിരുന്നോ? ഉവ്വ്. കാലത്ത് വിമല വന്നില്ലേ? അപ്പോൾ ചേട്ടൻ ഉറങ്ങുകയായിരുന്നു. ഉണർന്നപ്പോൾ രാജൻ ചേട്ടനോട് ആവശ്യപ്പെട്ടുവോ വരണ്ട എന്ന് പറയാൻ? അയാൾ മിണ്ടാതെ നിന്നു കുറേ നേരം കൂടി. അതെ, വിമലയെ ഇനി ഇതിനകത്ത് കയറ്റില്ല എന്ന് ഞാൻ വാക്ക് പറയണമെന്ന് പറഞ്ഞു. ഇത്തവണ അവളാണ് ആലോചിച്ചു നിന്നത്. ചേട്ടൻ പറഞ്ഞത് അതുപോലെ വിമലയോട് പറഞ്ഞുവോ? ഉവ്വ്. എന്നിട്ട് വിമല എന്താണ് സമാധാനം പറഞ്ഞത്? ശരിയാണ്, വിമല വരാതിരിക്കുന്നതാണ് നല്ലത്. ഡോക്ടർ ഭാസ്കരൻ നോക്കിക്കോളും വേണ്ടതെല്ലാം. അയാളെ ഏൽപ്പിച്ചേക്കാം. ഇത്രയും പറഞ്ഞു. അവൾ പിന്നെ ഒന്നും മിണ്ടിയില്ല. വരാന്തയിലെ മര അഴിയിൽ പിടിച്ച് താഴേക്ക് നോക്കി നിന്നു. അപ്പോൾ ഊഹിച്ചത് ശരിയാണ്. വിമലയ്ക്കറിയാം എന്തിനാണ് ചേട്ടൻ ഇത് ചെയ്തതെന്ന്. നേരത്തെ അറിയാമായിരുന്നോ ഇങ്ങനെ ചെയ്യുമെന്ന്? രതിയുടെ ഒക്കെ മാറിയില്ലേ? രാജൻ ചേട്ടൻ ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഇപ്പോൾ വിശേഷമൊന്നുമില്ലെന്ന്. ഇല്ല രാജൻ ചേട്ടാ, അവൾ നോർമലായിട്ടില്ല. ചേട്ടൻ എവിടെയാണെന്നോ എന്താണെന്നോ ഒരക്ഷരം ചോദിച്ചില്ല. അതാണ് പേടി തോന്നുന്നത്. ഷോക്ക് മാറാഞ്ഞിട്ടായിരിക്കും. നാളേക്ക് ശരിയാവും. ആവുമായിരിക്കും. അച്ഛൻ പുറത്ത് അവരുടെ അടുത്തേക്ക് വന്നു. സംസാരം അങ്ങനെ നിന്നു. ചേട്ടൻ വീട്ടിൽ തിരിച്ചെത്തി. കുറച്ച് ക്ഷീണം ഉണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം പഴയതുപോലെയായി. ആയോ? മുഴുവനും മാറിയില്ലേ രതി? അവൾക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഡോക്ടർക്കും വലിയ സമ്മതമായിരുന്നില്ലെങ്കിലും കൂട്ടാക്കാതെ ചേട്ടനെ ഇത്ര പെട്ടെന്ന് കൊണ്ടുപോന്നത്. എന്നിട്ടും ഫലമെന്തെങ്കിലും ഉണ്ടായോ? ചേട്ടനാണെങ്കിൽ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഇതിലും ഭേദമായിരുന്നു. ഒരു ഉത്സാഹമൊക്കെ വല്ലപ്പോഴുമെങ്കിലും കാണിക്കും. ഇപ്പോൾ യാതൊന്നുമില്ല, അനക്കവുമില്ല, മിണ്ടാട്ടവുമില്ല. രാവു പകൽ കിടപ്പ്. കസേരയിലേക്ക് എണീറ്റിരിക്കുക കൂടി ചെയ്യില്ല. വല്ലതും കഴിക്കണമെങ്കിൽ അവിടെ കൊണ്ടുവച്ച് നിർബന്ധിക്കണം. ചേട്ടന് രതിയെയും രതിക്ക് ചേട്ടനെയും രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് ഒരു വിഷമം പോലെയാണ്. ചേട്ടൻ വന്ന ദിവസം ദേവു നിർബന്ധിച്ചു പറഞ്ഞിട്ടാണ് രതി ആ മുറിയിൽ പോയത് തന്നെ. അവിടെ ചെന്നിട്ട് മിണ്ടാതെ ആ ഇരിപ്പ് ഇരുന്നു. ചേട്ടനും മിണ്ടിയില്ല. അവൾ ഇനി എന്നെങ്കിലും ആ പഴയ ആളാവുമോ? ആ ചിരിയും കളിയും പാട്ടും ബഹളവും എല്ലാം എവിടെ പോയി? എപ്പോഴും മൗനം. നേരമിരുട്ടി തുടങ്ങിയാൽ പിന്നെ അടുത്തുനിന്ന് ആള് മാറരുത്. രാത്രി മുഴുവൻ സമയവും ലൈറ്റിട്ടാണ് കിടക്കുക. എന്നിട്ടും ദേവു കട്ടിലിൽ കെട്ടിപ്പിടിച്ചു കിടന്നില്ലെങ്കിൽ ഉറങ്ങില്ല. ഇതിനെല്ലാം പുറമെ ഇടയ്ക്കിടയ്ക്ക് ഒരു ബോധക്കേട് വരലും. ആദ്യത്തെ തവണ ഊണ് കഴിഞ്ഞ് കൈ കഴുകുമ്പോൾ മുറ്റത്തേക്ക് തല അടിച്ചു വീഴുകയാണുണ്ടായത്. രാജൻ എടുത്തു കിടത്തി. ഡോക്ടറെ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ കൊടുക്കുകയും മറ്റും വേണ്ടി വന്നു ഒന്നുണരാൻ.
കൂടെ കൂടെ ഇങ്ങനെ വരിക എന്നായിരിക്കുകയാണ് ഇപ്പോൾ. അവൾ ഇറയത്തിന്റെ വക്കത്തുകൂടി നടക്കുമ്പോഴും കോണിയിറങ്ങുമ്പോഴും എല്ലാം ബാക്കിയുള്ളവരുടെ ഉള്ളിൽ തീയാണ്. രാവിലെ എഴുന്നേറ്റ് വന്നാൽ പിന്നെ കിടക്കാൻ മാത്രം മുകളിലേക്ക് പോവുക എന്നായിരിക്കുകയാണ്. കഴിയുന്നതും എപ്പോഴും ആരെങ്കിലും ഒപ്പം നിൽക്കും. അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പറഞ്ഞു നിർബന്ധിച്ചാലല്ലാതെ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കില്ല. ഒരു ജോലിയും ചെയ്യാതെ ഇങ്ങനെ കിടന്നിട്ടാണ് ഇതൊക്കെയെന്ന് ഡോക്ടർ. ആദ്യത്തെ താടിക്കാരനല്ല, അവരുടെ പതിവ് ഡോക്ടറാണ് ഇപ്പോൾ വരിക. ഈ കുട്ടി കോളേജിലോ സ്കൂളിലോ ഒന്നും പോയിരുന്നില്ലേ? അഞ്ചാറു തവണ ബോധമില്ലാതായി വിളിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു. കോൺവെന്റിൽ പോയിക്കൊണ്ടിരുന്നു, രാജനാണ് മറുപടി പറഞ്ഞത്. രാജൻ ഇപ്പോൾ അധിക സമയം അവിടെ തന്നെയാണ്. എന്നാൽ അത് മുടക്കുന്നതെന്തിന്? നാളെ മുതൽ പോകട്ടെ. കൂട്ടുകാരുടെ കൂടെയായാൽ ഈ മൗനമൊക്കെ മാറും. അവിടെ എവിടെയെങ്കിലും ചെന്ന് വീണാൽ മിനി തുടങ്ങി. സാരമില്ല, വീഴുന്നെങ്കിൽ വീഴട്ടെ. വല്ലതും പറ്റിയാൽ നമുക്ക് ചികിത്സിച്ചു മാറ്റാം. തന്നെ ഇങ്ങനെ അടച്ചിരുന്നാൽ ഇത് കൂടുകയേ ഉള്ളൂ. സമപ്രായക്കാരുടെയൊക്കെ കൂടെ നടന്ന് വീണ് തല പൊട്ടിയാൽ ഉണ്ടാവുന്ന ദോഷത്തിലേക്കാൾ ഗുണം അതുകൊണ്ടുണ്ടാവും. ഡോക്ടർക്ക് പറയാൻ എളുപ്പം കഴിഞ്ഞു. പോകാൻ രതി കൂട്ടാക്കിയിട്ട് വേണ്ടേ? അവൾക്കിഷ്ടമല്ല. അവസാനം രാജൻ വന്നിരുന്ന് പറഞ്ഞു പറഞ്ഞ് ഒരുവിധം സമ്മതിപ്പിച്ചു. പിറ്റേ ദിവസം കാലത്തെ പോയി. രാജൻ പിന്നാലെ നിന്നാണ് ഇറക്കിയത്. കോൺവെന്റ് തൊട്ടടുത്താണ്. അവിടം വരെ രാജൻ തന്നെ കൊണ്ടുവിട്ടു. രണ്ടു മണിക്കൂർ കഴിഞ്ഞിരിക്കാം കോൺവെന്റിൽ നിന്ന് ആള് വന്നു. അവിടെ തലചുറ്റി വീണ് കിടക്കുന്നുവെന്നും പറഞ്ഞ്. ആരുമില്ല വീട്ടിൽ, അച്ഛൻ കൂടിയില്ല. ദേവുവും മിനിയും കൂടി ചെന്നു. മദറിൻ്റെ മുറിയിൽ കിടത്തിയിരിക്കുകയാണ്. അവർ ചെന്ന് അവിടുത്തെ പ്യൂണിനെ തന്നെ പറഞ്ഞയച്ച് ഡോക്ടറെ വിളിക്കാൻ. അദ്ദേഹം എത്തുന്നതിനു മുൻപ് അവൾ കണ്ണുമിഴിച്ചു. കന്യാസ്ത്രീകളിൽ ഒരാൾ കാപ്പിയും കൊണ്ടുവന്നു. അപ്പോഴേക്കും ഡോക്ടർ എത്തി. അദ്ദേഹം അവളുടെ പൾസൊക്കെ പിടിച്ച് നോക്കി സാരമില്ലെന്ന് പറഞ്ഞു. പുറത്ത് രണ്ട് തട്ടും തട്ടിപ്പോയി. കുറേ നേരം കൂടി കിടന്നിട്ടേ രതിയെ കൊണ്ടുപോകാൻ കന്യാസ്ത്രീകൾ സമ്മതിച്ചുള്ളൂ. വൈകുന്നേരം ഡോക്ടർ വീട്ടിൽ വന്നു. മിനി മേൽ കഴുകുകയായിരുന്നു. ദേവുവാണ് അച്ഛൻ വിളിച്ചപ്പോൾ ഉമ്മറത്തേക്ക് ചെന്നത്. രാജനും ഉണ്ടവിടെ. ദേവു, ഡോക്ടർ പറയുന്നത് സ്കൂളിലൊന്നും പോകാതെ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരുന്നാൽ ഇത് അധികമാവുകയുള്ളൂ എന്നാണ്. ആ മദറിനോട് കാര്യമൊക്കെ പറഞ്ഞാൽ അവർ സമ്മതിക്കില്ലേ? അച്ഛൻ ചോദിച്ചു. ഞാൻ നാളെ പോയി നോക്കാം. എന്നാലും ഇനി ഒരു മാസമല്ലേ ഉള്ളൂ കോൺവെന്റ് അടയ്ക്കാൻ. അവരൊക്കെ പോവും. പിന്നെ എന്തു ചെയ്യും? അതുവരെയെങ്കിലും ആവട്ടെ, ഡോക്ടർ പറഞ്ഞു. പിറ്റേന്ന് കാലത്ത് ദേവു മദറിനെ കാണാൻ പോയി. അവർക്കെല്ലാം രതിയെ ഇഷ്ടമാണ്. ഡോക്ടർ പറഞ്ഞതുകൂടി കേട്ടപ്പോൾ അവർ എന്തും ചെയ്യാമെന്നേറ്റു. ബോധക്കേട് വരികയാണെങ്കിൽ വീട്ടിൽ അറിയിച്ചാൽ മതി എന്നും കൂടി പറഞ്ഞ് അവൾ പോന്നു. രതി പതിവായി പോകാൻ തുടങ്ങി. രാജൻ ദിവസവും കാലത്തെ അതിലെ വന്ന് അവളെ കൂടി വിളിച്ച് കോൺവെന്റിലാക്കിയിട്ട് പോകും. വൈകുന്നേരം തിരിച്ചു കൊണ്ടുവരാൻ ദേവുവോ മിനിയോ ചെല്ലും. രണ്ടു മൂന്ന് പ്രാവശ്യം ബോധക്കേട് വന്നു. ഒരിക്കൽ സാരമായില്ല, വീട്ടിൽ അറിയിച്ചില്ല. പിന്നത്തെ തവണ ഡോക്ടറെ വിളിക്കേണ്ടി വന്നു.
എങ്കിലും അവൾക്ക് കുറേശ്ശെ ഉത്സാഹം വെക്കുന്നുണ്ടെന്ന് എല്ലാവരും സമ്മതിച്ചു. അവധിക്ക് എന്തു ചെയ്യുമെന്ന് പേടിയാണിപ്പോൾ. കോൺവെന്റ് പൂട്ടി. മദറും വേറെ രണ്ടു മൂന്ന് കന്യാസ്ത്രീകളും ഒരു മാസത്തേക്ക് ബാംഗ്ലൂർക്ക് പോകുകയാണ്. രതിയെ അവരുടെ കൂടെ അയച്ചാലെന്താണെന്ന് ദേവുവിന് ഒരാലോചനയുണ്ടായിരുന്നു. മദർ ഇങ്ങോട്ട് പറഞ്ഞു, അവർ ചുമതലയെടുത്തുകൊണ്ട് പോയിക്കോളാമെന്ന്. ഒരു മാസം ഇവിടെ നിന്നൊക്കെ മാറി താമസിച്ചാൽ എല്ലാം ശരിയാവുമെന്നാണ് അവരുടെ അഭിപ്രായം. ദേവുവിന് അത് ബോധ്യമായി. അവർ കാര്യമായി നോക്കിക്കോളും എന്നവൾക്ക് തീർച്ചയുണ്ട്. പക്ഷെ വീട്ടിൽ ആലോചിച്ചപ്പോൾ അവിടെ ആർക്കും സമ്മതമില്ല. മിനി തീരെ എതിരാണ്. രാജനുണ്ടായിരുന്നു ഈ കാര്യം പറയുമ്പോൾ. ഇത്ര ദൂരെ അയക്കണമെന്ന് രാജനും അഭിപ്രായമില്ല. അങ്ങനെ വേണ്ടെന്ന് വെച്ച് രാജൻ എന്നും വരും. കോളേജിൽ പോകുന്ന വഴി അവിടെ കയറും. വിട്ടുവരുന്നത് അങ്ങോട്ടാണ്. പിന്നെ നല്ലവണ്ണം ഇരുട്ടിയിട്ടേ തിരിച്ചു പോവുകയുള്ളൂ. അയാൾ ഉണ്ടെങ്കിൽ കുറേ ഭേദമാണ്. പിന്നെ വർത്തമാനവും ഉത്സാഹവും ഒക്കെയുണ്ട്. രാജൻ്റെ കോളേജ് അടച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായി. അയാൾ പകൽ മുഴുവൻ അവിടെ തന്നെയാണ്. ചേട്ടൻ്റെ മുറിയിലെ പാട്ടും ബഹളവുമൊക്കെ നിന്നു. രതിക്ക് അതിനകത്ത് കയറാൻ വയ്യ. പണ്ടത്തെ പോലെ എല്ലാവരും ചെന്നിരിക്കുന്നത് ചേട്ടനും ഇഷ്ടമല്ലെന്ന് തോന്നി. രാജനുള്ളതുകൊണ്ട് രതി രക്ഷപ്പെട്ടു. അയാൾ അവളുടെ കൂടെ ക്യാരംസും ലൂഡോയും കളിച്ചു. ഒരു കെട്ട് ചീട്ടും കൊണ്ട് രണ്ടുപേരും ഉച്ചനേരം മുഴുവൻ ഇരിക്കും. എപ്പോഴും അവർ ഒന്നിച്ചാണ്. അയാൾ ചേട്ടനുമായുള്ള വാദപ്രതിവാദങ്ങളെല്ലാം നിർത്തി. മറ്റു കൂട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചു. അവരെയൊന്നും കാണലു തന്നെയില്ല. രാത്രി എട്ട് പത്ത് മണിയായിട്ടാണ് വീട്ടിലേക്ക് പോവുക. ചില ദിവസം പോവുക തന്നെയില്ല. ആ രണ്ടു മാസം അയാൾ അവൾക്ക് വേണ്ടി കഴിച്ചു. ആ കൊച്ചുകുട്ടിയോടെന്ന പോലെ ക്ഷമയോടെ പെരുമാറി. പച്ചപ്പകൽ കൂടി പേടി. അയാൾ അടുത്തുനിന്ന് മാറാതിരുന്നു. വേറെ ആരുണ്ടായാലും അവൾക്ക് സമാധാനമില്ല. ആദ്യത്തെ ഒരു മാസം ബോധക്കേട് കൂടെ കൂടെ വന്നു കൊണ്ടിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി. വല്ലപ്പോഴും ഒന്ന് വരിക എന്നായി. ഇങ്ങനെയേ തീരെ വിടുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പതുക്കെ പതുക്കെ ഇല്ലാതാവും. ഡോക്ടർ വ്യായാമങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മുറക്കെടുക്കും. ഒന്ന് രണ്ട് മരുന്നുകളുണ്ട്. എല്ലാത്തിനും പുറമെ രാജൻ. കന്യാസ്ത്രീകൾ മടങ്ങി വന്ന് കോൺവെന്റ് തുറക്കാറായപ്പോഴേക്കും അവൾ ഏകദേശം പഴയ ആളായി. പണ്ടത്തെ പ്രസരിപ്പില്ല എന്നു മാത്രം. ആ ചിരിയും ബഹളവും ഇനി മടങ്ങി വരുമോ? കോൺവെന്റിൽ പതിവായി പോകുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് പഠിക്കാനൊന്നുമില്ലവിടെ. എന്നാലും രാജൻ്റെ കോളേജ് തുറന്നതുകൊണ്ട് പകൽ സമയം കഴിക്കാൻ വേറെ വഴിയില്ലാതായിരിക്കുകയാണ്. മാസങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഒരു തിങ്കളാഴ്ച കാലത്ത് അച്ഛൻ ദേവുവിനെ മുറിയിലേക്ക് വിളിച്ചു. അവൾ ചെന്നപ്പോൾ പതിവില്ലാതെ ഇരിക്കാൻ പറഞ്ഞു. അവൾക്ക് ആയിടയ്ക്ക് എപ്പോഴും വലിയ ക്ഷീണമാണ്. ഇരിക്കാൻ പറഞ്ഞപ്പോൾ ശരിക്കും ആശ്വാസം തോന്നി. ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. രാജൻ ഇന്നലെ അച്ഛൻ നിർത്തി. അവൾ ഒന്നും പറയാതെ കാത്തിരുന്നു. ഇന്നലെ എന്നോടൊരു സംഗതി ചോദിച്ചു. നമ്മുടെ രതിയെ രാജന് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്, സമ്മതമാണോ എന്ന്. ആവൂ, സമാധാനമായി എന്നാണ് അവൾക്ക് ആദ്യം തോന്നിയത്. ഉടനെ തന്നെ രാജൻ്റെ വീട്ടുകാർ അവർ നിങ്ങളോടൊക്കെ ചോദിച്ചിട്ട് മറുപടി പറയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിന്നെ കണ്ടതുകൊണ്ട് ആദ്യം വിളിപ്പിച്ചു. രഘുവിനോടും ചോദിക്കണം, നിന്റെ അഭിപ്രായം എന്താണ്?
രതിക്ക് ഇത് വലിയ സന്തോഷമായിരിക്കും അച്ഛാ. രതിയോട് രാജൻ തന്നെ ചോദിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. വിരോധമില്ലത്രേ. പിന്നെ നിന്റെ സ്വന്തം അഭിപ്രായം എന്താണ്? വളരെ നല്ലതാണ്. രാജൻ ചേട്ടൻ്റെ കൂടെയാണെങ്കിൽ രതി സുഖമായിരിക്കും. അപ്പോൾ ശരി, ഇനി രഘുവിനോടും മിനിയോടും ചോദിക്കണം. അങ്ങനെ ഉച്ചയ്ക്ക് ചേട്ടൻ്റെ മുറിയിൽ സദസ്സുകൂടി. രതി ഒഴികെ എല്ലാവരുമുണ്ട്. മിനി വിശേഷിച്ചൊന്നും പറഞ്ഞില്ല. ഒരു നല്ല കാര്യം ആലോചിക്കാൻ ചെന്നതിൻ്റെ സന്തോഷമൊന്നും ആർക്കും കണ്ടില്ല. പതിനഞ്ച് മിനിറ്റ് നേരമേ സംസാരിച്ചുള്ളൂ. നടത്തുകയാണ് ഭേദം. ഇതിലും നല്ല ആളെ കിട്ടാനൊന്നും പോകുന്നില്ല ചേട്ടൻ പറഞ്ഞു. എന്തൊരു തണുത്ത വർത്തമാനം. ഇതിലും നല്ല ആളെ കിട്ടാത്തത് കൊണ്ട് ഇത് മതിയെന്ന് എല്ലായ്പ്പോഴും ഉപകരിച്ചിട്ടുള്ളത് രാജനാണ്. ആ വിചാരം കൂടി. അല്ലെങ്കിൽ ചേട്ടൻ ഇപ്പോൾ ഒന്നിനും ഉന്മേഷമില്ല. ചേട്ടൻ പോട്ടെ. മിനി ഒരക്ഷരം മിണ്ടിയില്ല. നല്ലതോ ചീത്തയോ ആയിട്ട്. രാജനെ ദേവുവിനേക്കാൾ അടുത്തറിഞ്ഞിട്ടുള്ളത് മിനിയാണ്. എന്തോ രാജൻ മിനിയോടാണ് അധികം സംസാരിക്കാറ്. എന്നിട്ട് ആ മിനിയും ചേട്ടനും അവരും രാജൻ്റെ വീട്ടുകാരെ പറ്റി ആലോചിക്കുകയാണോ? രാജൻ ഇവിടെ സദാ വന്നിരിക്കുന്നതിൽ തന്നെ വീട്ടുകാർക്ക് എതിർപ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും ആരെങ്കിലും എന്തെങ്കിലും പറയുമോ എന്ന് കാത്ത് അച്ഛൻ പാവം കുറേ നേരം ഇരുന്നു. അവസാനം പറഞ്ഞു, എന്നാൽ ഇതങ്ങോട്ട് ഉറയ്ക്കുകയല്ലേ, രാജനോട് പറഞ്ഞോട്ടെ? ഉം, ചേട്ടൻ മൂളി. അങ്ങനെ അത് തീർച്ചയായി. രതിയോടും പറഞ്ഞു. എന്നിട്ടുമില്ല മറ്റുള്ളവർക്ക് ഒരു ഉത്സാഹത്തിൻ്റെ ഛായ പോലും. ചേട്ടൻ പഴയപടി മുറിക്കകത്ത് തന്നെ. കസേര ഉരുട്ടി പുറത്തേക്ക് വരിക കൂടിയില്ല. മിനിക്കുമില്ല വലിയ മിണ്ടാട്ടമൊന്നും. ഇതങ്ങ് നടന്നു കഴിഞ്ഞാലും പണ്ടത്തെ പാട്ടും ചിരിയുമൊന്നും തിരിച്ചു വരില്ലേ? അന്നത്തേതിൽ പിന്നെ വിമല ഇങ്ങോട്ട് കടന്നിട്ടില്ല. അങ്ങോട്ടുമില്ല ഒരു അന്വേഷണവും. വിമലയുടെ പേരെ അതിനകത്ത് പറയാറില്ല. ആശുപത്രിയിൽ വെച്ച് രാജൻ പറഞ്ഞത് ദേവു ഏതാണ്ടൊക്കെ മിനിയെയും കേൾപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ മിനിയും കുറേയൊക്കെ ഊഹിച്ചിട്ടുണ്ട്. അച്ഛന് വല്ലതും അറിയാമോ എന്തോ. ഏതായാലും അച്ഛൻ പണ്ടും ഒന്നും അന്വേഷിക്കുകയും പറയുകയും ചെയ്യാറില്ല. കൂടെ കൂടെയുള്ള ചുമ വല്ലാതെ ഉപദ്രവിച്ചു. നെഞ്ചുവേദന ആയിത്തീരുമ്പോൾ ദേവു മാത്രം മനസ്സിൽ വിചാരിച്ചു, വിമല ഉണ്ടായിരുന്നെങ്കിൽ. എന്നാലും ആരെയും അറിയിക്കാതെയും പരിഭ്രമിപ്പിക്കാതെയും എന്താണ് ഈ ക്ഷീണത്തിന് കാരണം എന്നറിയാമായിരുന്നു. കോണി കയറാൻ കൂടി വയ്യാതായിരിക്കുകയാണ്. എന്തൊരു കിതപ്പ്! ഇത്രയും അസുഖമുണ്ടെന്ന് മിനി പോലും അറിഞ്ഞില്ല. മറ്റാർക്കുമില്ലാത്ത ഉത്സാഹം മുഴുവൻ തന്നെത്താൻ കാണിച്ചു കൊണ്ട് ക്ഷീണം മറച്ച് അവൾ ഓടി നടന്നു. ആരെങ്കിലും ഒരാൾ വേണ്ടേ? മൂത്തത് രണ്ടെണ്ണം ഇരിക്കുമ്പോൾ അനിയത്തിയുടെ നടത്തുന്നത് എങ്ങനെ എന്ന വിഷമം അച്ഛന്. അതൊന്നും നോക്കിയാൽ കാര്യം നടപ്പില്ലെന്ന് അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ദേവു പറഞ്ഞു പറഞ്ഞു തോറ്റു. അവസാനം വൃശ്ചികത്തിൽ നടത്താമെന്ന് നിശ്ചയിച്ചു. ഇത്രയുമായി ഇനി. രാജൻ വീട്ടിൽ വരുന്നു, സമ്മതിച്ചു, നിശ്ചയിച്ചു എന്നല്ലാതെ രാജൻ്റെ ബന്ധുക്കൾ ഇങ്ങോട്ട് വരികയോ അങ്ങോട്ട് വിളിക്കുകയോ ആലോചിക്കുകയോ ഒന്നും ഉണ്ടായില്ല. അമ്മാമൻ്റെ മകൾക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുകയാണ് അവർ രാജനെ. പോയി പോയി പ്രതാപം അയവിറക്കി കഴിയുന്ന കുടുംബത്തിലെ കുട്ടിയെ സ്വീകരിക്കാൻ അവർ തയ്യാറാകുമോ?
വൃശ്ചികമാസം അടുത്തടുത്ത് വരുന്തോറും ദേവുവിന് വിചാരമായി. അച്ഛൻ ഒന്ന് അങ്ങോട്ട് പോയിരുന്നെങ്കിൽ. ചെന്നു പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ സമ്മതിക്കാതിരിക്കുമോ? പണം വേണമെന്നാണെങ്കിൽ എന്തെങ്കിലും തീറെഴുതി ഉണ്ടാക്കി അതും കൊടുക്കാം. നിർബന്ധമാണെങ്കിൽ കൂടാതെ കഴിയുമോ? രാജൻ ചെയ്യുമായിരിക്കും. എന്നാലും വീട്ടുകാർ സമ്മതിക്കാതെ. അച്ഛൻ ഒന്ന് പോയി പറഞ്ഞു നോക്കിയിരുന്നെങ്കിൽ. അച്ഛൻ്റെ അടുത്ത് ചെന്ന് പോകാൻ പറയുന്നതെങ്ങനെ? ചേട്ടനോട് അവൾ ഒന്ന് പതുക്കെ സൂചിപ്പിച്ചു നോക്കി. ചേട്ടൻ പറഞ്ഞെങ്കിൽ അച്ഛനോട്. ഫലമുണ്ടായില്ല. പഴയതുപോലെ താല്പര്യമെടുത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല ചേട്ടൻ ഇതുവരെ. മിനിയോട് സംസാരിച്ചപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചെന്ന് കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നാണ് അഭിപ്രായം. തറവാട്ട് മഹിമ. ഇതിൻ്റെയെല്ലാം ഇടയിൽ രതി മാത്രം ഒന്നും അറിയാതെ സന്തോഷം പുറത്തു കാട്ടാതിരിക്കാൻ പണിപ്പെട്ടു നടന്നു. കൊച്ചമ്മൂമ്മയുടെ വീട്ടിലൊരു ചോറൂണിന് വിളിച്ചു. വേറെ ആർക്കും പോകാൻ കഴിയില്ലാത്തതുകൊണ്ട് കാറ് വിളിച്ച് ദേവു വെളുപ്പിനെ പോയി. അഞ്ചുമണി ആവാറായി തിരിച്ചെത്തിയപ്പോൾ എങ്ങും ഒരനക്കവുമില്ല വീട്ടിൽ. എല്ലാവരും എവിടെ പോയിരിക്കുന്നു? ചേട്ടൻ്റെ വാതിൽ എപ്പോഴും അടച്ചാണ് ഈയിടെ. ചായ കൂട്ടിയിട്ട് പോലുമില്ല ആരും. വെള്ളം പൊടിയിട്ടത് തണുത്താറിയിരിക്കുന്നു. എവിടെയെങ്കിലും ഒരിടത്ത് ചെന്ന് കിടക്കണമെന്നാണ് തോന്നിയതെങ്കിലും വകവയ്ക്കാതെ അവൾ ചെന്ന് ചായ കൂട്ടി. അച്ഛനൊരു കപ്പ് കൊണ്ടു കൊടുത്തു. പൂമുഖത്ത് ചാരുകസേരയിൽ കിടക്കുകയാണ്. ചോറൂണിൻ്റെ വിവരം പോലും ഒന്നും ചോദിച്ചില്ല. ചേട്ടനും മൗനമായി വാങ്ങിക്കുടിച്ചു. രതി മുകളിൽ എന്തു ചെയ്യുന്നു? രാജനെ കാണാത്തതെന്താ? കോളേജില്ലാത്ത ദിവസമല്ലേ? ചായയും കൊണ്ട് മുകളിൽ കയറാൻ വയ്യ. അവൾ ചുവട്ടിൽ നിന്നും വിളിച്ചു രതിയെ. രണ്ടു മൂന്ന് വിളി വിളിച്ചപ്പോൾ വാതിൽ തുറന്ന് കോണിയുടെ അടുത്തേക്ക് വന്നു. മുഖം കണ്ട് ദേവു പേടിച്ചുപോയി. അത്രയ്ക്ക് വിളർത്തിരിക്കുന്നു. തല ചുറ്റി വീഴാൻ പോകുകയാണോ? സുഖക്കേട് രണ്ടാമതും തുടങ്ങുകയാണോ ദൈവമേ? അവൾ കോണിപ്പടി ചാടിക്കയറി. രതി താങ്ങി കോണിവക്കത്ത് നിന്ന് പിടിച്ചു മാറ്റി. ഇവിടെ നിന്ന് വീണാലും ഇത്രയേ ഉള്ളൂ എന്നുണ്ട്. എന്തു പറ്റി രതി? ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ തല ചുറ്റുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല. കണ്ടിട്ട്. ഞാൻ ചായ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇവിടെ ഇരുന്നോളൂ. മിനി എവിടെ? സാരമില്ല, താഴത്തേക്ക് പോകാം. വല്യേച്ചി മുറിയിൽ കാണും. അവൾ രതിയെ കസേരയിലിരുത്തി മിനിയുടെ വാതിൽക്കൽ ചെന്ന് വിളിച്ചു. അകത്തു നിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്. വിളിച്ചപ്പോൾ ചായ വേണ്ട എന്ന് മാത്രം പറഞ്ഞു. എന്താണ് പറ്റിയത്? രതിക്കറിയാവുന്ന കാര്യമാണ്. അവളോട് ചോദിക്കാമോ? രാജൻ വന്നില്ലേ രതി? മണി അഞ്ചു കഴിഞ്ഞല്ലോ. ഇല്ല. താമസിക്കുമെന്ന് പറഞ്ഞിരുന്നോ? ഇല്ല. പിന്നെ എന്തു പറ്റിയോ? ഏതായാലും ചായ കുടിക്കാം. മിനിക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. രാജൻ ചേട്ടന് ഞാൻ വരണ്ടാന്ന് എഴുതി അയച്ചു. ഇരുന്ന ഇടത്ത് നിന്നെഴുന്നേൽക്കാതെ രതി പറഞ്ഞു. ഏ? എഴുത്തെഴുതി രാമൻ നായരുടെ കയ്യിൽ കൊടുത്തയച്ചു. രാജൻ ചേട്ടൻ്റെ വീട്ടിലേക്ക്. കാലത്തെ അയച്ചതാണ്. കിട്ടിക്കാണാതിരിക്കില്ല. എന്തിനാണ് വരണ്ടാന്ന് എഴുതി അയച്ചത്? രാജൻ ചേട്ടൻ്റെ അമ്മയും കുഞ്ഞമ്മയും വേറെ ആരൊക്കെയോ കൂടി നമ്മളെ ചീത്ത പറയുന്നത് മിനി ചേച്ചി കേട്ടുവത്രേ.
എന്താ മുഴുവൻ പറയൂ. നമ്മൾ മൂന്ന് യക്ഷികളും കൂടി രാജൻ ചേട്ടനെ ഇവിടെ പിടിച്ചു വച്ചിരിക്കുകയാണത്രേ. അമ്മ പണ്ട് ചെയ്യാൻ നോക്കിയത് മക്കൾ. ഇതൊക്കെ എപ്പോൾ പറഞ്ഞു? എങ്ങനെ നീ അറിഞ്ഞു? ഇതെന്തൊക്കെയാണ് പറയുന്നത്? അവൾ വേറൊരു കസേരയിലിരുന്നു. അച്ഛൻ്റെ കൂടെ മിനിച്ചേച്ചിയും കാലത്ത് അമ്പലത്തിൽ പോയി. അവിടെ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ചേച്ചിയെ കണ്ടുകൊണ്ട് ചീത്ത പറയാൻ തുടങ്ങി. അച്ഛൻ കേൾക്കെ അമ്മയുടെ തഴക്കം കാട്ടുകയാണത്രേ. എന്നിട്ട് നീ എന്തെഴുതി അയച്ചു? വല്യേച്ചി പറഞ്ഞു തന്ന വാചകം ഞാൻ എഴുതി. ആര് പറഞ്ഞു തന്നു എന്നല്ല, എന്താണ് എഴുതിയത്? മുഴുവൻ ഓർമ്മയില്ല. ഇനി ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ആർക്കും മരുന്ന് തന്ന് മയക്കി എടുത്തിട്ടൊന്നും വേണ്ട എന്നെഴുതി. രതി, അങ്ങനെ ഏതാണ്ടൊക്കെയാണ്. ചേട്ടനെ കാണിച്ചു എഴുതിയത്? ഇല്ല, ചേട്ടൻ കുളത്തിലായിരുന്നു. കുളിക്കാൻ പോയി തിരിച്ചു വന്നിരുന്നില്ല. അച്ഛനെ വായിച്ചു കേൾപ്പിച്ചോ? ഇല്ല, അച്ഛൻ അറിഞ്ഞില്ല, ചേട്ടനും അറിഞ്ഞില്ല. താൻ അവിടെ ചോറൂണ് സദ്യ ഉണ്ണുമ്പോൾ. ചേട്ടൻ എടുക്കാവുന്ന ഏക വ്യായാമം നീന്തലാണ്. ഒന്ന് രണ്ട് മണിക്കൂർ വേണം കുളിക്കാൻ. ആ സമയത്ത് ഓ, അമ്മയുടെ തഴക്കം. ഈ പെണ്ണുങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് ആ പഴയ സംഭവം. കുഴിച്ചു മൂടിക്കഴിഞ്ഞ പ്രേമകഥ. ആഭിജാത്യ കലവറയായിരുന്ന ആ തറവാട്ടിലെ പെൺകുട്ടി അമ്മ ജാതിയിൽ താഴ്ന്ന യുവാവിനെ സ്നേഹിച്ചു. കാരണവന്മാരുടെ പ്രതാപകാലം. ദൂരെ വടക്ക് എങ്ങോ നിന്ന് ഒരാൾ നാട്ടിൽ ഉദ്യോഗമായി വന്നു. ചെറുപ്പം, തനിച്ചേയുള്ളൂ, ഒരു പരിചയവുമില്ലാത്ത സ്ഥലം. നെടുമ്പുളിക്കൽക്കാരല്ലേ നാട്ടിലെ പ്രമാണികൾ. പുതിയ ആളെ സഹായിക്കാനും അവരല്ലേ മുൻപോട്ട് വരേണ്ടത്. അയാൾക്ക് അവിടുത്തെ ഒഴിഞ്ഞുകിടക്കുന്ന പടിപ്പുരയിൽ താമസിക്കാൻ സൗകര്യം കൊടുത്തു. ഒടുക്കം അയാളെ വല്യമ്മാമൻ അടിക്കുക കൂടി ഉണ്ടായത്രേ. മരുമകളുമായി ലോക്യത്തിലാണെന്നറിഞ്ഞ്. നായന്മാരിൽ തന്നെ സ്വല്പം താഴ്ന്ന ജാതിയായിരുന്നു അത്രേ അയാൾ. രാജൻ ചേട്ടൻ്റെ വല്യമ്മയെയാണ് അയാൾ ചെന്ന് കല്യാണം കഴിച്ചത്. ജഡ്ജിയായാണ് അയാൾ പെൻഷൻ പറ്റിയത്. നടന്നതുപോലെ ആയിരിക്കില്ലല്ലോ രാജൻ്റെ വീട്ടുകാർ സംഭവം കാണുന്നത്. അമ്മ മയക്കിയെടുക്കാൻ നോക്കിയിട്ട് പറ്റാതെ അയാളും മരിച്ചു. അമ്മയും മരിച്ചു. എന്നിട്ട് അമ്മ അന്ന് വല്യമ്മാമൻ തറവാട് മാത്രം നോക്കി മരുമകൾക്ക് സംബന്ധത്തിന് ആളെ കൊണ്ടുവന്നു. അച്ഛനെ മാലയിടേണ്ട ആ ദിവസം അമ്മ മുഹൂർത്തമായപ്പോൾ കിഴക്കേ പറമ്പിലെ ഇലഞ്ഞിച്ചുവട്ടിൽ ചെന്ന് കിടന്ന് കരഞ്ഞുവത്രേ. അമ്മൂമ്മ ചൂലും കൊണ്ട് ചെന്ന് അടിച്ചിട്ടാണത്രേ എഴുന്നേൽപ്പിച്ച് പന്തലിലേക്ക് കൊണ്ടുപോയത്. അമ്മയുടെ കണ്ണുനീർ, കണ്ണുനീരിൻ്റെ മക്കൾ. ആ അമ്മയെ ഇപ്പോൾ ദൈവമേ, എന്തൊരു ശിക്ഷ! അന്ന് ആ പാവപ്പെട്ട മനുഷ്യനെ അമ്മാമൻ പേടിച്ചോടിച്ചതിന് പകരം ഇന്ന് രതി എന്തൊക്കെയാണ് അവളെ കൊണ്ട് എഴുതിച്ചത്. ഒന്നും മിണ്ടാതെ കൊച്ചുകുട്ടിയെ പോലെ ചുരുണ്ടുകൂടിയിരിക്കുകയാണ് അവൾ കസേരയിൽ. അമ്മയില്ലാത്ത പാവം കുട്ടി. വാ തങ്കം, താഴത്തേക്ക് പോകാം. ദേവു എഴുന്നേറ്റു. അവളെയും പിടിച്ചുകൊണ്ട് താഴത്തേക്ക് പോന്നു. പിറ്റേ ദിവസം വെളുത്തിട്ട് രാത്രിയാക്കിയതെങ്ങനെയെന്നറിഞ്ഞുകൂടാ. ആരും ആരോടും ഒന്നും പറയുന്നില്ല. ആർക്കും ഒന്നും പറയാനില്ല. രാജൻ വരുമോ എന്ന് കാത്തു കാത്ത് നോക്കിയിരുന്നു. കണ്ണു കഴച്ചു.
ഒരു നിമിഷത്തിലെ വൈരാഗ്യത്തിൽ ഒരായുസ്സിലെ സുഖം മുഴുവൻ നശിപ്പിച്ചു എന്നോ? ആരോടും ചോദിക്കാതെ രാജന് ഒരെഴുത്തെഴുതി അയച്ചാലോ? താൻ വിളിച്ചാൽ വരുമോ? വന്നില്ലെങ്കിൽ? രാജലക്ഷ്മിയുടെ നോവൽ തുടരും.